BUS 375 ഒരു രാത്രി കൊണ്ട് ലോകത്തെ മൊത്തം ഭയപ്പെടുത്തിയ ഒരു ബസ്സിന്റെ കഥയാണിത്. 1995 നവംബർ 14-ന് യുവാൻ-മിങ് ഹുവാനിൽ നിന്നും ഫാഗ്രൻ ഹിൽസിലേക്ക് പോകുന്ന അവസാന ബസ്സായ BUS 375 അന്ന് സാധാരണ പോലെ തന്നെ യാത്ര പുറപ്പെട്ടു. അതിലെ കണ്ടക്ടർ ഒരു ലേഡിയായിരുന്നു. രാത്രിയായതിനാൽ വലിയ തരത്തിലുള്ള തിരക്ക് കാര്യങ്ങളുമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ചു കഴിഞ്ഞ് ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ ഒരു നവദമ്പതികളും ഒരു വൃദ്ധയും ഒരു യുവാവും ബസ്സിലേക്ക് കയറുന്നു. പിന്നീട് യാത്ര തുടരുന്നു. അങ്ങനെ കുറച്ചു ദൂരം എത്തിയപ്പോഴാണ് റോഡിന്റെ സൈഡിലായി രണ്ട് നിഴലുകൾ കാണുന്നത്. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് രണ്ട് പേരല്ല മൂന്ന് പേർ ഉണ്ടെന്ന്. എന്നാൽ വിചിത്രമായ കാര്യമെന്തെന്നാൽ ഇവർ ധരിച്ചിരുന്നത് ചൈനീസ് പരമ്പരാഗതമായ വസ്ത്രമായിരുന്നു. അതുകൂടാതെ അതിലെ രണ്ടാളുകൾ അതിലെ മറ്റേയാളെ താങ്ങി പിടിച്ചിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തുകയും പിന്നീട് അവർ ബസ്സിലേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഒരു സീറ്റിൽ കയറി ഇരിക്കുന്നു. അതിനുശേഷം വലിയ തരത്തിൽ തണുത്ത കാറ്റടിക്കാൻ തുടങ്ങി. ആ മൂന്ന് പേരിൽ നടുവിലിരിക്കുന്ന വ്യക്തി തല കുനിഞ്ഞിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് ആ ബസ്സിൽ ഒരു ഭയാനകമായ ശാന്തത ഉണ്ടാക്കി. എന്നാൽ അവരെയെല്ലാം ആശ്വസിപ്പിക്കാനായി കണ്ടക്ടർ പറഞ്ഞു, ഇവർ ഒരുപക്ഷെ നാടകം കഴിഞ്ഞ് വരുന്നതായിരിക്കും, അതുകൊണ്ടാണ് ഇവരുടെ ഈ വേഷമെല്ലാം തന്നെ. അതുകൂടാതെ അവിടെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവർ അല്പം മദ്യപിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ഈ വ്യക്തി തല താഴ്ത്തി ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ അതിലെ നവദമ്പതികൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. ഇപ്പോൾ ആ ബസ്സിലുള്ളത് ഡ്രൈവറും കണ്ടക്ടറും ആ വൃദ്ധയും ആ യുവാവും പിന്നെ ആ മൂന്ന് പേരുമാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ വൃദ്ധ തന്റെ പേഴ്സ് മോഷണം പോയി എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കും. അത് മോഷ്ടിച്ചത് ആദ്യം ബസ്സിൽ കയറിയ ആ യുവാവാണെന്ന് പറഞ്ഞായിരുന്നു ഈ വൃദ്ധ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ വൃദ്ധ ബസ് നിർത്താൻ ആവശ്യപ്പെടുകയും ഇയാളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ബസ് നിർത്തുകയും യുവാവും വൃദ്ധയും ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. ഇപ്പോൾ ആ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും പിന്നെ ആ മൂന്ന് പേരുമാണുള്ളത്. അവർ അങ്ങനെ ആ യാത്ര തുടരുകയും ചെയ്തു. വളരെയധികം ദേഷ്യപ്പെട്ട ആ യുവാവ് വൃദ്ധയോട് പറയുന്നു, ഇനി ഞാൻ എങ്ങനെ പോവുമെന്ന്. അപ്പോൾ ആ വൃദ്ധ പറയുന്നു, ഞാൻ നിന്റെ ജീവൻ രക്ഷിച്ചു എന്ന്. അപ്പോൾ ആ യുവാവ് അത്ഭുതത്തോടെ ആ വൃദ്ധയെ നോക്കുന്നു. വൃദ്ധ പറഞ്ഞു, അവർ മൂന്ന് പേരും മനുഷ്യരായിരുന്നില്ല, അവർ പ്രേതങ്ങളായിരുന്നു എന്ന്. കാരണം അവർ മൂന്ന് പേർക്കും കാലുകൾ ഉണ്ടായിരുന്നില്ലെന്നാണ് വൃദ്ധ പറഞ്ഞത്. ഇത് കേട്ട ഈ യുവാവ് ഇക്കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന് കരുതി ആ വൃദ്ധയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. എന്നാൽ ഈ കാര്യം പോലീസിനോട് പറഞ്ഞതോടുകൂടി പോലീസുകാർ കളിയാക്കി അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്നാൽ പിറ്റേ ദിവസം ബസ് ഫാഗ്രൻ ഹിൽസിലേക്ക് എത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ബസ്സിന്റെ കമ്പനി പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുത്തു. പിന്നീട് ആ ബസ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി പോലീസുകാർ ആ വൃദ്ധയെയും യുവാവിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങനെ പിന്നീട് മൂന്നാം ദിവസം ബസ് കണ്ടെത്തുന്നു.
അതും ഫാഗ്രന്റിൽ നിന്നും 100 കിലോമീറ്റർ അകലെയുള്ള ഒരു നദിയിൽ. അതിനുശേഷം 5 പേരുടെ മൃതദേഹങ്ങളും കണ്ടെത്തുന്നു. എന്നാൽ അതിനെക്കുറിച്ചുള്ള ദുരൂഹത അവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലെ ഒന്നാമത്തെ കാര്യം, അത്ര ദൂരം പോവാനുള്ള ഇന്ധനം ആ ബസ്സിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം എന്തെന്നാൽ പെട്രോൾ ടാങ്കിൽ പെട്രോളിന് പകരം ശുദ്ധമായ രക്തം കണ്ടെത്തുകയും ചെയ്തു. അതുകൂടാതെ കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം തന്നെ വളരെയധികം ജീർണിച്ചിരുന്നു. എന്നാൽ ഡോക്ടേഴ്സ് പറയുന്നത് ജീർണിക്കൽ പ്രക്രിയ ഇത്ര പെട്ടെന്ന് നടക്കില്ലെന്നാണ്, അതിന് മാസങ്ങൾ വേണമെന്നാണ്. ഇത് അവരെയെല്ലാം വളരെ തന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു വിചിത്രമായ കാര്യം എന്തെന്നാൽ പ്രധാന പ്രവേശന കവാടങ്ങളിലെ സുരക്ഷാ ക്യാമറകളിൽ ഒന്നും തന്നെ ഇവരുടെ ഫൂട്ടേജസ് ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ എങ്ങനെ അവർ അവിടെ എത്തി എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ഒരു നിഗൂഢമായി തന്നെ കിടക്കുകയാണ്. ലോകത്തിലെ പല ഭാഗത്തു നിന്നുള്ളവർ ഇപ്പോഴും ഈ ഒരു ബസ്സിനെ വലിയ തരത്തിലുള്ള ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? അടിയിൽ കമന്റ് ചെയ്യുക.